Hi all my dear loves, Avani S എസിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നലെ രാത്രി ഒരു കച്ചേരി കേൾക്കാൻ പോയിട്ട് വന്നതിൻ്റെ ക്ഷീണം സത്യം പറഞ്ഞത് തലവേദന എടുത്ത് പൊട്ടണം. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ കോഫി ഉണ്ടാക്കി കുടിക്കാൻ പോണ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. ഓ പാത്രം തിളച്ച് കേട്ടാ. അയ്യോ പാത്രമല്ല, പാത്രത്തിൻ്റെ അകത്തുള്ള വെള്ളം തിളച്ച്. നമുക്ക് എടുക്കാം. യെസ്, ദേ നമ്മൾ ഇച്ചിരി പൂലം വെള്ളം ചൂടാക്കി, ഇത്തിരി പൂലം വെള്ളം ചൂടാക്കി നമുക്കതൊരു ഇച്ചിരി ഒന്ന് തണുപ്പിച്ചിട്ട് നമുക്കത് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു വെക്കാം.
ആണോ?
ആണ് എന്നെ കളിയാക്കണ സത്യം ഭയങ്കര തലവേദന, കള്ളല്ല കേട്ടാ. എനിക്കാണെങ്കിൽ ഉറക്കം ഉറക്കം എൻ്റെ ലൈഫിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ്. ഉറങ്ങിയില്ലെങ്കിൽ എനിക്ക് തലഭ്രാന്ത് എടുക്കും. പിന്നെ ഒരു ഒരു പിച്ച് പറയണതൊന്നും ഒരു ബന്ധവും കാണൂല. ഇത് പാലാണേ, കണ്ടല്ലേ? ഉം പിന്നെ നമുക്ക് പാല് കാച്ചാൻ വെക്കണം. അത് നമുക്ക് സമാധാനത്തിൽ കാച്ചാൻ വെക്കാം. നമ്മൾ ഗ്ലാസ്സിലോട്ട് പാലൊഴിച്ചു, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ എടുക്കണത് ഈ കോഫി പൗഡറാണ്. കോഫി പൗഡർ അല്ലേ ഇത്? എന്തരാ ഓ ഇത്തിരി അവിടെ അലക്കാതിരിക്കോ ആ പെണ്ണുങ്ങളെടുത്ത് അങ്ങോട്ട് പോയിക്കാ.
എന്തൊരു കാലക്കല്ലോ
കണ്ടാ, ഇതൊക്കെയാണ് ഇവിടെ കുഴപ്പം. ആ അപ്പൊ ഇത് കോഫി, ഇത് പഞ്ചാര. പഞ്ചാര ഉണ്ട്. ഞാൻ പൊതുവേ ഞാൻ കോഫി ഞാൻ കോഫിയിൽ പഞ്ചാര കുറച്ചിട്ടേ കുടിക്കൂ. പൊതുവേ കോഫിയിൽ പഞ്ചാര കുറച്ചിട്ടേ എല്ലാവരും കുടിക്കുള്ളൂ. പക്ഷെ എനിക്ക് ഒട്ടും പഞ്ചാര ഇഷ്ടമല്ല കോഫിക്കകത്ത്. ജസ്റ്റ് ഒരു ഒരു സ്പൂൺ കോഫി പൗഡർ. ഇതൊക്കെ ഞാൻ കുടിക്കണേണ് കേട്ടാ. ആ ഇച്ചിരി പോലും കൂടി ഇട്ട് കൊടുക്കട്ടെ. ഭയങ്കര ഇഷ്ടമാണ് എനിക്കിൻ്റെ മണം. ഓഹ്, ഒരു ഒരു പ്രത്യേക സുഖം കിട്ടും ഇതിൻ്റെ മണം അടിച്ച് കയറുമ്പോഴത്തേക്കും. ഇനി നമുക്ക് ഇച്ചിരി പുലം, വളരെ കുറച്ച് ലേശം ഇച്ചിരി പൂലം, പേരിന് വേണ്ടി ഇത്തിരി പുലം പഞ്ചാര. ജസ്റ്റ് കിഡിങ്. ഇപ്പം നിനക്ക് എന്താടി നിന്റെ കോഴിക്കറി ആൾക്കാർ കണ്ടില്ലേ, ഇനി എൻ്റെ കോഫിയാണ് ആൾക്കാർ കാണാൻ പോണ. കണ്ടോ? അപ്പൊ ഇത് നമ്മൾ ഇങ്ങനെ ഇട്ട് ഇത് മിക്സ് ചെയ്യണമേ. അപ്പൊ നമുക്ക് ഇതിലോട്ട് ഇച്ചിരി പൂല ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നിനക്ക് എന്തേരാണ് ചൂടുവെള്ളം ഒഴിക്കാണ്?
പാല് കാച്ചാതെയാണോ കാപ്പി ഇടണത്?
ഓ പാല് കാച്ചില്ല, പാല് കാച്ചാൻ വെക്കാം, സമയം കിടക്കല്ലേ.
ഉമ്മാ.
എന്തേര് ഇവിടെ എന്തിനാ പറഞ്ഞ? എന്തേര് ഇതൊക്കെയാണ് ഈ വീട്ടിലെ കുഴപ്പം. എന്റെ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു ഷെഫിനുണ്ടത്തെ ഈ വീട്ടിലുള്ള ഒരുത്തികളും സമ്മതിക്കൂല ഭവാനി. ഓക്കെ, ഇതിങ്ങനെ ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പൊ നമുക്ക് അടുത്ത ആ പാത്രത്തിന്റെ ചൂട് പോയി. ഈ പാല് കണ്ടു കണ്ടു കണ്ടു, അയ്യോ കാണാൻ വയ്യ. ആ പാല്, ഈ പാല് നമുക്ക് തിളപ്പിക്കാൻ വെക്കാം. ഗ്യാസ് ഒക്കെ ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പൊ ഞാൻ ഇത് തിളപ്പിക്കാൻ വെച്ചിട്ട് അങ്ങോട്ട് വരാം. അമ്മമ്മ പാല് പൊങ്ങി കളയണം നോക്കിക്കോണേ.
വാ വാ വാ.
ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞു. അടുത്ത നമുക്ക് ഇതിങ്ങനെ നമ്മളിങ്ങനെ മിക്സ് ചെയ്തോണ്ടിരിക്കണം. എല്ലാരും കൂടെ ഭയങ്കര ആലപ്പും ബഹളവും, പൂച്ചേ മനുഷ്യനും ഇവിടത്തെ ഉള്ള ഒരു കുട്ടിപ്പട്ടിയും എല്ലാരും എന്നെ എന്നെ ഇങ്ങനെ ഡിസ്ട്രാക്ട് ചെയ്തോണ്ടിരിക്കണം. എന്നാ എന്ത് കഷ്ടപ്പെട്ടാണ് ഒരു കോഫി ഉണ്ടാക്കുന്നത് നിങ്ങൾക്കറിയാമോ? പ്രത്യേകിച്ച് ഇവരെന്നെ അടുക്കള ഭാഗത്തോട്ട് അടുപ്പിക്കാറേ ഇല്ല. എനിക്ക് ചില ആഹാര സാധനങ്ങൾ ഉണ്ടാക്കുന്നതിൽ കൈപ്പുണ്യം വളരെ കൂടുതലായതുകൊണ്ട്. പക്ഷെ എൻ്റെ കോഫി ഞാൻ തന്നെ ഇട്ട് ഞാൻ തന്നെ കുടിക്കും. കാരണം നല്ല രീതിയിൽ ഞാൻ കോഫി ഉണ്ടാക്കുമെന്ന് എനിക്ക് ബോധമുണ്ട്. പിന്നെ തിളക്കട്ടെ. ഞാൻ വിജയമാമേനെ പിടിച്ചിവിടെ നിർത്തിയിട്ടുണ്ട്. കോഫി തിളയ്ക്കുന്നുണ്ടോ ഇല്ലയോ എന്നറിയാൻ പറ്റും. നമ്മളിതിങ്ങനെ മിക്സ് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടാ.
ഹലോ, പാലൊഴിച്ചിട്ടുണ്ടമ്മ.
കാണാൻ പറ്റുമോ? ഞാൻ രാവിലെ എട്ട് മണിക്കാണ് ഉറക്കം എണീറ്റത്. ഇന്നലെ രാത്രി ഒരു പതിനൊന്ന് പന്ത്രണ്ട് പതിനൊന്നര പന്ത്രണ്ട് മണിയായി ഞാൻ കിടന്നത്. ഇന്നലെ ടി എം കൃഷ്ണ സാറിന്റെ കച്ചേരി ഉണ്ടായിരുന്നു, ശ്രീവരാഹം ചെമ്പൈ മെമ്മോറിയൽ ഹാളിൽ. അപ്പൊ അത് കണ്ട് എൻ്റെ ഒരു ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു പുള്ളിനെ കാണണം എന്നുള്ളത്. പക്ഷെ ഞാൻ കണ്ട് ഇതാണ് കച്ചേരി കൺസേർട്ട് കേട്ട്. എന്നിട്ട് ഞാൻ ലാസ്റ്റ് സാറിൻ്റെ കൂടെ പോയി സെൽഫിയൊക്കെ എടുത്ത് എനിക്ക് അടിപൊളിയായിരുന്നു, ഭയങ്കര സൂപ്പറായിരുന്നു. ഓ എനിക്ക് അറിഞ്ഞൂടെ സത്യം, എനിക്ക് ഇങ്ങനെ പറയാൻ വാക്കുകളില്ല, അത്രയ്ക്ക് സന്തോഷം എനിക്ക്. സുന്ദരായിരുന്നില്ല മുമ്പോ പാലേ വച്ചാ.
ആ.
ഓക്കെ, പാല് തിളച്ചു ഗൈസ്. അപ്പൊ പാല് ഇവിടോട്ട് ഇരിക്കട്ടെ. ഓ ഞാൻ പാല് മാത്രമായിട്ട് കുടിക്കൂല, കാരണം എനിക്ക് പാലിന്റെ സ്മെല്ലടിക്കുമ്പോ ഛർദ്ദിക്കാൻ വരും, വോമിറ്റിംഗ് ടെൻഡൻസി വരും. അപ്പൊ നമുക്ക് ഇതിലോട്ട് ഇതിലോട്ട് നമുക്ക് പാല് അരിച്ചൊഴിക്കണം. ഓക്കെ, അപ്പോഴ് ഇത് അരിപ്പ്,
ആ, ചായ ഒഴിച്ചു. പുട്ട് ഇല്ല.
This is പാല്. ഗ്ലാസ് ഇവിടെ ഉണ്ട് കേട്ടാ, ഞാൻ ഒഴിക്കാം.
യെസ്. അയ്യോ,
അത് കാപ്പിപ്പൊടി കൂടിപ്പോയെന്ന് തോന്നുന്നു.
കാപ്പിപ്പൊടി കൂട്ടി തന്നെ, അല്ലെങ്കിൽ ഇന്ന് മൊത്തം ഉറങ്ങി ഉറങ്ങി നടക്കും ഇവിടെ. കോഫി കുടിച്ചാൽ ഉറക്കം കുറയുമെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എൻ്റെ അനുഭവത്തിൽ നിന്നും അങ്ങനെ തന്നെയാണ്. കോഫി കുടിച്ചാൽ ഉറക്കം കുറയും. അയ്യോ, ഭയങ്കര ഉറക്കമായിരുന്നു രാവിലെ. എനിക്കിപ്പോഴും ഉറക്കം വരണം എനിക്ക്. അതാണൊരു ലെവലില്ലാതെ നിൽക്കണത്. ഓക്കെ ഗൈസ്, എൻ്റെ കോഫി എൻ്റെ കോഫി റെഡിയായി. ഇച്ചിരി ചൂട് കൂടുതൽ. എൻ്റെ കോഫി ഒറ്റ ടേക്കിലാണ് ഞാൻ ഇടാൻ പോണത്. കാരണം ഞാൻ ഒരു മായവും ചേർത്തിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് താഴോട്ട് കാണാൻ ഞാൻ ജനലിൻ്റെ അടുക്കെയാണ് ഫോൺ വെച്ചേക്കണത്. ആ ഹയ്യമ്മ, സുഖം
മാലാഖ എണ്ണ തേക്കും പാടടി. ഞാൻ തലമുടി വെട്ടി വെച്ചേക്കത്.
സുഖം. എൻ്റെ മുടി കുറച്ച് വളർന്നു ഗൈസ്.
ചെറിയ ചൂടോടെ അങ്ങ് എടുത്ത് കുടിക്കും.
അപ്പം ഇതാണ് എൻ്റെ കോഫി. പോവാ. ഈ പെണ്ണുങ്ങളുടെ ഇടയിൽ ഇന്ന് കഴിഞ്ഞാൽ ഇന്ന് കോഫി എടുപ്പ് നടക്കൂല, ഒന്നും നടക്കൂല. പിന്നെ Okay bye.
Tata, bye, okay.
എവിടെ കൊണ്ടുപോയാലും നല്ല ചൂടോടെ അങ്ങ് കുടിക്കും.
ഓ, ചൂടോടെ കുടിക്കാം. അപ്പൊ ഇതാണ് കോഫി, എൻ്റെ ഇന്നത്തെ കോഫി. പക്ഷേ കോഫി എന്തായാലും ഞാൻ ഉണ്ടാക്കി, ഇനി കുടിക്കണം. കണ്ട
കഴിക്കുന്ന എപ്പോഴാ?
കാപ്പി കുടിക്കാൻ ഞാൻ താമസിച്ചാണ് എണീറ്റ്. ഓക്കെ, അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല ഗൈസ്. പിന്നെ ഇന്നോട്ടൊരു പുതിയ തുടക്കത്തിന് ഞാൻ അല്ല പുതിയ ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ പോവുകയാണ്. അപ്പം കഴിഞ്ഞ ദിവസം പോയി സക്സസ് ആയില്ല. ഇന്ന് പോയിട്ട് എങ്ങനെ ഉണ്ടെന്ന് ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ട് എന്താണെന്ന് ഞാൻ ഡീറ്റെയിൽസ് നിങ്ങളുടെ അടുത്ത് പറയാം. ഓക്കെ ഗൈസ്, ഉറക്കം വരണം, ഉറക്കം പറഞ്ഞ തലയ്ക്ക് വെളിവില്ലേ. ഓക്കെ, അപ്പം നമുക്ക് കാണാം. Bye bye guys, bye bye.